അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മെ എല്ലാവരെയും അവൻ്റെ സജ്ജനങ്ങളായ സ്വാലിഹീങ്ങളായ അടിമകളാക്കി മാറ്റിത്തരുമാറാകട്ടെ. അള്ളാഹുവിനെക്കുറിച്ചുള്ള ബോധത്തോടെ അവൻ്റെ വഴിപ്പാടിലൂടെ മുന്നോട്ട് ഗമിക്കാൻ പടച്ച തമ്പുരാൻ നമ്മയൊക്കെ സഹായിക്കുമാറാകട്ടെ. പിശാചിൻ്റെ കെണിവലകളിൽ വശംവദരാകാതെ ലക്ഷ്യത്തിലേക്ക് മുന്നേറാനുള്ള അവസരം പടച്ച തമ്പുരാൻ നമുക്കേവർക്കും ഒരുക്കിത്തരുമാറാകട്ടെ. ഇരു ലോകത്തും വിജയം കൈവരിക്കുന്ന മഹാഭാഗ്യവാന്മാരിൽ അള്ളാഹു നമ്മെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ലോക ജീവിതം അള്ളാഹു ബറക്കത്തുള്ളതാക്കി മാറ്റിത്തരുമാറാകട്ടെ. എല്ലാ വസ്വാസുകളിൽ നിന്നും മാനസിക വിഷമങ്ങളിൽ നിന്നും ശാരീരിക അസ്വാസ്ഥ്യങ്ങളിൽ നിന്നും പടച്ച തമ്പുരാൻ നമ്മെയും നമ്മുടെ കുടുംബങ്ങളെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയവരെ അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അവരുടെ ഖബറുകളെ സ്വർഗീയ പൂങ്കാവനങ്ങളാക്കി മാറ്റിക്കൊടുക്കുമാറാകട്ടെ. ശിക്ഷകളിൽ നിന്നവർക്ക് മോചനം നൽകുമാറാകട്ടെ. അവരെയും നമ്മെയും ജന്നത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി സന്തോഷിപ്പിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, സ്വപ്നത്തിന്റെ ദീനീ വീക്ഷണമായിരുന്നു ഏതാനും ആഴ്ചകളായി നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. സ്വപ്നമെന്ന വിഷയം വളരെ വിശാലമാണ്. ഈ വിനീതന്റെ കൺവെട്ടത്ത് തന്നെ ചെറിയ പരിശ്രമം നടത്തിയപ്പോൾ തന്നെ ഖുർആനും ഹദീസും ആധാരമാക്കി മഹത്തുക്കളായ ഇമാമുകൾ രേഖപ്പെടുത്തിയ പാഠങ്ങൾ വളരെ വിശാലമാണ്. ഇത്രയും ആഴ്ച പറഞ്ഞതിനേക്കാൾ ഇനിയും പറയാൻ ധാരാളം ബാക്കി കിടപ്പുണ്ട്. അപ്പൊ ഈ വിനീതന്റെ ശ്രദ്ധയിൽപ്പെടാത്തത് ഈ കണ്ടതിനേക്കാൾ ഇനിയുമുണ്ടാകും. എന്തൊക്കെയായിരുന്നാലും ഇത് തന്നെ നീട്ടി വിശദീകരിച്ചു കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നില്ല. നമ്മുടെ വിഷയം മറ്റൊന്നായിരുന്നു, പാരത്രിക ജീവിതം, മരണാനന്തര ജീവിതം. നമ്മിൽ നിന്നും വേർപെട്ടുപോയ, മരണപ്പെട്ടുപോയ പ്രിയപ്പെട്ടവരുടെ ബർസഖിലെ അവസ്ഥ, ഖബറിലുള്ള ജീവിതത്തിന്റെ അവസ്ഥകൾ മനസ്സിലാക്കാൻ നല്ല സ്വപ്നങ്ങൾ വഴി സാധ്യമാകും എന്നതാണ് നാം പറഞ്ഞു വച്ചത്.
പ്രിയപ്പെട്ട കൂട്ടുകാരെ, വിശ്വാസികളെ, സഹോദരന്മാരെ, മുൻഗാമികളിൽ പലരും മരിച്ചുപോയവരുടെ വിവരങ്ങൾ അറിയാൻ ആഗ്രഹിക്കുകയും അതിനുവേണ്ടി റബ്ബിനോട് പ്രാർത്ഥിക്കുകയും അങ്ങനെ സ്വപ്നത്തിൽ കാണുകയും ചെയ്ത സംഭവങ്ങൾ ധാരാളമുണ്ട്. ഞാനും നിങ്ങളും മരിച്ചുപോയവരെ കുറിച്ച് സ്വപ്നം കണ്ടത് അത് വലിയ വിഷയമല്ല, അതൊരു സദസ്സിൽ പറയാൻ കൊള്ളൂല. മഹത്തുക്കളായ സ്വഹാബത്തുൽ കിറാം റളിയല്ലാഹു അൻഹും, സ്വഹാബികൾ, ജീവിച്ചിരിക്കുന്ന സ്വഹാബികൾ അവരിൽ നിന്ന് വേർപെട്ടുപോയ സഹോദരന്മാരെ സ്വഹാബികളെ സ്വപ്നത്തിൽ ദർശിക്കുകയും മരിച്ചുപോയവരുമായി സന്ധിക്കുകയും അവരുടെ പരസ്പരമുള്ള ചർച്ചകളും സംസാരങ്ങളും അവർ ലോകത്തോട് വിളിച്ചു പറയുകയും ചെയ്തു. മഹത്തുക്കളായ സ്വഹാബത്ത്. സ്വഹാബത്തിന്റെ സ്വപ്നം അത് ദീനിൽ ഒരു തെളിവായി നമുക്കെടുക്കാൻ പറ്റില്ലെങ്കിലും നമ്മുടെ ഉസൂലുൽ ഫിഖ്ഹിൽ, ഫിഖ്ഹിന്റെ ആധാര അവലംബ ഗ്രന്ഥങ്ങളിൽ അതിന് ഉസൂലുൽ ഫിഖ്ഹ് എന്ന് പറയും. ഖുർആൻ വചനങ്ങളും ഹദീസുകളും ഗവേഷണം നടത്തി നിയമങ്ങളാക്കി അവതരിപ്പിക്കുന്നതിന്റെ മൂലാധാരമാണ് ഉസൂലുൽ ഫിഖ്ഹ്, ഫിഖ്ഹിന്റെ ബേസ്. ഈ ഉസൂലുൽ ഫിഖ്ഹിൽ പറയുന്നുണ്ട്, അർ-റുഇയ ലൈസ ബിഹുജ്ജത്തിൻ, ഒരു സ്വപ്നം ദീനിൽ തെളിവല്ല. ഒരു പണ്ഡിതൻ സ്വപ്നം കണ്ടു ളുഹർ നമസ്കാരത്തിലെ റക്അത്തുകൾ 5 കണ്ട, അത് ദീനിൽ തെളിവല്ല. അതുപോലെ തന്നെ സ്വപ്നം ദീനിലെ അവലംബമാക്കി, ലക്ഷ്യമാക്കി, തെളിവാക്കി നമുക്ക് എടുക്കാൻ പറ്റൂല, ഏത് പണ്ഡിതന്റെ സ്വപ്നമാണെങ്കിലും. പക്ഷേ ദീനിലുള്ള നിയമാവലികൾ, ഖുർആനിന്റെ സന്ദേശം, നബിവചനത്തിലെ ഗുണപാഠങ്ങൾ, അതിന് ഒത്തുവരുന്ന സ്വപ്നങ്ങൾ നമുക്ക് തീർച്ചയായിട്ടും പാഠമാകുന്നു എന്നതിൽ തർക്കമില്ല. സ്വഹാബത്തുൽ കിറാം റളിയല്ലാഹു അൻഹും അവർ മരിച്ചുപോയ സഹോദരന്മാരെ സ്വപ്നത്തിൽ ദർശിക്കുകയും അവരുടെ അവസ്ഥകൾ ആരായുകയും ചോദിച്ചറിയുകയും അവർക്ക് കിട്ടിയ വിവരങ്ങൾ ലോകത്തോട് പറയുകയും ചെയ്തു. അത് തീർച്ചയായിട്ടും നമുക്കൊക്കെ പാഠമാകുന്നു. മഹാനായ അബ്ബാസ് ഇബ്നു അബ്ദിൽ മുത്തലിബ് റളിയല്ലാഹു അൻഹു വിശ്വാസികളുടെ കൂട്ടത്തിലെ കാരണവരാണ്. പുന്നാര നബിയുടെ പിതൃവ്യനായ കൊച്ചാപ്പയായ അബ്ബാസ് റളിയല്ലാഹു അൻഹു, സ്വഹാബത്തിന്റെ കൂട്ടത്തിലെ വന്യവയോധികരായിരുന്ന അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, കുന്തു മുവാഖിയൻ ലി അബീ ലഹബിൻ മുസാഹിബൻ എന്റെ സഹോദരനായിരുന്നു അബൂലഹബ്. എന്റെ ഉമ്മാക്കും ഉപ്പാക്കും ജനിച്ച എന്റെ അഹാണ്, എന്റെ സഹോദരനാണ് അബൂലഹബ്. മുസാഹിബൻ ലഹു, ആ അബൂലഹബും ഞാനും ആദർശത്തിന്റെ വിഷയത്തിൽ രണ്ട് ധ്രുവങ്ങളിലാണെങ്കിലും രണ്ട് ചേരിയിലാണെങ്കിലും മുസാഹിബൻ ലഹു, അബൂലഹബുമായി കുടുംബ ബന്ധം കാത്തു സൂക്ഷിക്കുന്നവനായിരുന്നു ഞാൻ. അബൂലഹബ് എന്ന് പറയുന്ന എന്റെ സഹോദരൻ ദീനിന്റെ ശത്രുവാണ്, നബിയുടെ ശത്രുവാണ്, ഇസ്ലാമിന്റെ ശത്രുവാണ്. കാര്യമൊക്കെ ശരി, പക്ഷേ കുൻതു മുവാഹിയൻ ലഹു വ മുസാഹിബൻ ലഹു, എന്റെ സഹോദരനാണ് പ്ലസ് മുസാഹിബൻ ലഹു, ബന്ധം കാത്തു സൂക്ഷിച്ചിരുന്നു മരണം വരെ ഞങ്ങൾ രണ്ടുപേരും. അബ്ബാസ് റളിയല്ലാഹു അൻഹു വിശ്വാസികളിലെ കാരണവർ, അബൂലഹബോ അവിശ്വാസികളുടെ ലീഡർ. എന്നിട്ട് പറയുന്നു, അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഫലമ്മാ മാത അബൂലഹബിൻ വഅൻസലല്ലാഹു തആല ഫീഹി മാ അൻസല. എന്റെ സഹോദരനായ എന്റെ ഞാനുമായി ബന്ധത്തിലായിരുന്ന അബൂലഹബ് ദീനിന്റെ ശത്രുവായിരുന്നു എങ്കിലും ആ അബൂലഹബ് മരിച്ചപ്പോ അൻസലല്ലാഹു ഫീഹി മാ അൻസല, അബൂലഹബിന്റെ കാര്യത്തിൽ അള്ളാഹു ഇറക്കിയതൊക്കെ ഇറക്കി. അബൂലഹബിനെ വിമർശിച്ചുകൊണ്ടൊരു അധ്യായം മുഴുവനായി ഇറക്കി. ആ അവസ്ഥയിൽ എന്റെ സഹോദരൻ അബൂലഹബ് മരണപ്പെട്ടു. നമുക്കറിയാം, കൊച്ചുകുട്ടികൾക്ക് വരെ അറിയാം. തബ്ബത് യദാ അബീ ലഹബിൻ വതബ് മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ് എന്ന് തുടങ്ങുന്ന വചനങ്ങൾ അബൂലഹബ് എന്ന് പറയുന്ന ശത്രുവിനെ വിമർശിച്ച് അള്ളാഹു ഇറക്കിയ വചനങ്ങളാണ്. അബൂലഹബിന് നാശം, സർവത്ര നാശം. അവന്റെ സമ്പാദ്യങ്ങളോ അവന്റെ അധ്വാനങ്ങളോ അവനെ രക്ഷപ്പെടുത്തുകയില്ല. അവന് കാലാകാലം നരകവാസമാണ് മരണാനന്തരമുള്ളത് എന്നീ പാഠങ്ങൾ പഠിപ്പിക്കുന്ന അധ്യായങ്ങൾ അവന്റെ മേലിൽ അള്ളാഹു ഇറക്കി. ആ അവസ്ഥയിൽ തന്നെ അവൻ അങ്ങോട്ട് മരിച്ചുപോയി. എന്റെ സഹോദരനാണ്, എന്റെ ബ്രദറാണ്. ആ അവസ്ഥയിൽ അബൂലഹബ് മരിച്ചപ്പോ സ്വഹാബിയായ അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഹസൻതു അലൈഹി വഅഹമ്മനി അംറുഹു, അവന്റെ കാര്യത്തിൽ എനിക്ക് ദുഃഖമായി. അവന്റെ കാര്യം ഓർക്കുമ്പോഴേക്ക് എനിക്ക് മനസ്താപം, മനസ്സിൽ വല്ലാത്ത ദുഃഖം, പ്രയാസം ഉണ്ടാവുമല്ലോ. നമ്മുടെ സഹോദരൻ ഒരാൾ വഴിപഴച്ചു പോയാലും നമ്മൾക്ക് നല്ല മനസ്സുള്ള ആളുകളാണെങ്കിൽ സ്വാഭാവികമായിട്ട് ദുഃഖം ഉണ്ടാവും. ആ മോശം ചുറ്റുപാടിൽ മരിക്കുകയും ചെയ്താലോ നമ്മുടെ ടെൻഷൻ കൂടുതലുണ്ടാവും. അങ്ങനെയാണല്ലോ ഉണ്ടാവുക. അള്ളാഹു വിമർശിച്ച അവസ്ഥയിൽ എന്റെ സഹോദരൻ അബൂലഹബ് അങ്ങനെ മരിച്ചു പോയപ്പോ ഹസൻതു അലൈഹി വഹമ്മനി അംറുഹു, എന്റെ മനസ്സിൽ അവനെക്കുറിച്ചുള്ള വിചാരം വന്നു, വല്ലാത്ത മനസ്താപം, മനക്ലേശം. ഇങ്ങനെ മനസ്സിന് വേദനയായപ്പോ ഫസഅൽതുല്ലാഹ അൻ യുരിയനി ഇയ്യാഹു ഫിൽ മനാം, അവനങ്ങ് വേർപെട്ടു പോയി, അവനെ അള്ളാഹു വിമർശിച്ചു. ആ അവസ്ഥയിൽ മരിച്ചു പോയപ്പോ എനിക്ക് വല്ലാത്ത മനപ്രയാസം. ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്തു. എന്ത്? അൻ യുരിയനി ഇയ്യാഹു ഫിൽ മനാമി, പടച്ചോനെ, എന്റെ സഹോദരനാണല്ലോ, ആളെ കയ്യിലിരിപ്പ് മോശായിരുന്നു, ആള് മുശ്രിക്കായിരുന്നു, പ്രവാചകനെ വിമർശിച്ചു, പരമാവധി ഉപദ്രവിച്ച് അങ്ങനെ പോയല്ലോ എന്റെ സഹോദരൻ. പടച്ചവനെ, എനിക്കവന്റെ ആഖിറത്തിലുള്ള അവസ്ഥ സ്വപ്നത്തിലൂടെയാണെങ്കിലും ഒന്നു നീ കാണിച്ചു തരണം. അള്ളാഹുവിനോട് ദുആ ചെയ്തു. ആ ദുആ അള്ളാഹു സ്വീകരിച്ചു. ഫറഅയ്തുഹു യൽതഹബു നാറാ, ഞാൻ നിരന്തരം പ്രാർത്ഥിച്ചപ്പോ നിഷേധിയായി മുശിരിക്കായി മരിച്ചു പോയ എന്റെ സഹോദരനെ സ്വപ്നത്തിൽ അള്ളാഹു എനിക്ക് കാണിച്ചു തന്നു. എങ്ങനെയാണ് ഞാൻ കണ്ടതെന്നറിയുമോ? യൽതഹബു നാറാ, നരകാഗ്നിയിൽ തിളച്ചു മറിയുന്ന അവസ്ഥയിലാണ് ഞാൻ അവനെ കണ്ടത്. അങ്ങനെ തന്നെയല്ലേ കാണുള്ളൂ. അവൻ അങ്ങനെയാണെന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ടല്ലോ. ഖുർആൻ പറഞ്ഞതിന്റെ എതിരായിട്ട് സ്വഹാബത്ത് കിനാവ് കാണൂല്ലോ. അവനെ ഞാൻ കണ്ടു, ഖുർആൻ പറഞ്ഞതുപോലെ തന്നെ നരകാഗ്നിയിൽ തിളച്ചു മറിയുന്ന നിലയിൽ ഞാൻ അവനെ കണ്ടു. കണ്ടപ്പോ ഫസഅൽതുഹു അൻ ഹാലിഹി, ഞാൻ അവനോട് അവന്റെ അവസ്ഥ ചോദിച്ചു, എങ്ങനെയുണ്ട് ഇപ്പോ ദുനിയാവിലെ ജീവിതത്തില് മുഹമ്മദ് നബിയെ നീ പരിഹസിച്ചില്ലേ, സഹോദര പുത്രൻ പുതിയ ആദർശമായിട്ട് വന്നു എന്നും പറഞ്ഞിട്ട് പരമാവധി ഉപദ്രവിച്ചില്ലേ, മഹാലുഖ്, എങ്ങനെയുണ്ട് ഇപ്പൊ ഇവിടുത്തെ അവസ്ഥ മരിച്ചു പോയിട്ട്? ഞാൻ ചോദിച്ചപ്പോ ഫഖാലലി, അവൻ എന്നോട് പറഞ്ഞു, സിർതു ഇലന്നാരി ഫിൽ അദാബ്, എന്റെ അവസ്ഥ നീ കാണുന്നത് പോലെ നരകത്തിൽ തന്നെയാണ് എന്റെ വാസം, നരകത്തിലെ ശിക്ഷ തന്നെയാണ് എനിക്ക് കൂട്ടായിട്ടുള്ളത്. ലാ യുഖഫഫു അന്നി, എനിക്ക് ഇളവ് കിട്ടുന്നില്ല ഈ ശിക്ഷ തന്നെ. ഇല്ലാ ലൈലത്തൽ ഇസ്നൈൻ, നേരിയ ഒരു ഇളവ് കിട്ടുന്നുണ്ട് ചങ്ങാതി. അത് ലൈലത്തൽ ഇസ്നൈൻ, തിങ്കളാഴ്ച രാവിലാണ് ആ നേരിയ ഇളവ് കിട്ടുന്നത്. ഫഖുൽതു ലഹു, അബ്ബാസ് റളിയല്ലാഹു അൻഹു ഉണർന്നിട്ട് ഈ കണ്ട സ്വപ്നം മുസ്ലിം ലോകവുമായി പങ്കുവെക്കാണ്. ഞാൻ ചോദിച്ചു, കൈഫ ദാലിക, എങ്ങനെയാണ് നിനക്ക് തിങ്കളാഴ്ച രാവിൽ ഒരു ചെറിയ ഇളവ് കിട്ടുന്നത്? ഫഖാല ലീ, അബൂലഹബ് എന്നോട് പറഞ്ഞു, വുലിദ ഫീ തിൽക്കൽ ലൈലത്തി മുഹമ്മദുൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫജാഅത്നി ഉമൈമതു ഫബശറത്നി ബിവിലാദത്തി ആമിനത ഇയ്യാഹു ഫഫറഹ്തു ബിഹി വഅഅതഖ്തു വലീദതൻ ലീ ഫറഹൻ ബിഹി ഫഅസാബനില്ലാഹു എന്താ ഈ തിങ്കളാഴ്ച രാവിലെ മാത്രം ഒരു ഇളവ് കിട്ടുന്നത്? എന്തുകൊണ്ടാ? നീ മുശിരിക്കല്ലേ, നീ പഴച്ചു പോയ ആളല്ലേ, എന്ത് തിങ്കളാഴ്ച രാവിലെ ഒരു ഇളവ് കിട്ടുന്നത്? എന്നോട് പറഞ്ഞു, ഉലിദ ഫീ തിൽക്കൽ ലൈലത്തി മുഹമ്മദുൻ, നമ്മുടെ മുഹമ്മദ് ജനിച്ചത് ആ തിങ്കളാഴ്ച രാവിലാണല്ലോ. ആ ദിവസത്തിന് പ്രത്യേകത ഉണ്ടല്ലോ. ഇമാം മുസ്ലിം ഉദ്ധരിച്ച ഹദീസ് മുസ്ലിം ലോകം അംഗീകരിക്കുന്ന ഹദീസിൽ കാണാ, തിങ്കളാഴ്ച നിങ്ങളൊക്കെ നോമ്പ് പിടിച്ചോളൂ. എന്തോ കാരണം? ഞാൻ അന്നാ ജനിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ടല്ലോ. അപ്പൊ ആ ജനന തീയതിക്ക് ദിവസത്തിന് പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് ആ ദിനമാണ് മുഹമ്മദ് ജനിച്ചത്. ഫജാഅത്തിനി ഉമൈമത്തു, ജനനം നടന്നപ്പോ എന്റെ ഒരു അടിമപ്പെണ്ണ് എന്നിലേക്ക് വന്നിട്ട് ഫബശറത്തിനി ബിവിലാദത്തി ആമിനത ഇയ്യാഹു, ആമിനയുടെ പ്രസവം എന്നോട് പറഞ്ഞു. അബ്ദുള്ളക്ക് സഹോദരനെ ഒരു ആൺകുഞ്ഞ് ജനിച്ചു എന്ന വാർത്ത എനിക്ക് എന്നോട് വന്ന് പറഞ്ഞത് ഒരു എന്റെ അടിമപ്പെണ്ണാണ്. ഇത് കേട്ടപ്പോ എനിക്ക് സന്തോഷായി. സന്തോഷായപ്പോ വഅഅ്തഖത്ത് വലീദത്തൻ ലീ ഫറഹം ബിഹി, ആ ജനന വാർത്ത കേട്ടപ്പോ സന്തോഷാധിക്യത്താൽ ഞാൻ എന്റെ അടിമപ്പെണ്ണിനെ മോചിപ്പിച്ചു. ഫഅസാബനില്ലാഹു ബിദാലിക, ഇക്കാരണത്താൽ ചെറിയ ഒരു ഇളവ് തിങ്കളാഴ്ച ദിവസങ്ങളിൽ എനിക്ക് അള്ളാഹു തരുന്നുണ്ട്. അതൊഴിച്ചാൽ പിന്നെ നരകം തന്നെ, ശിക്ഷ തന്നെ. ഇതാണ് എന്റെ അവസ്ഥ. ഇമാം ബുഖാരി വരെ ഈ സ്വപ്നം ഉദ്ധരിച്ചിട്ടുണ്ട്. അസഹുൽ കുതുബി ബഅദ കിതാബില്ലാ സഹീഹുൽ ബുഖാരി. ഖുർആൻ കഴിഞ്ഞാ പിന്നെ മുസ്ലിം ലോകത്തിന്റെ പ്രമാണം ബുഖാരിയാണ്. ആ സഹീഹുൽ ബുഖാരിയിൽ വരെ ഈ സ്വപ്നം ഉദ്ധരിച്ചിട്ടുണ്ട്. അപ്പൊ പറഞ്ഞു വന്നത് സ്വഹാബത്തിന്റെ സ്വപ്നം. ധാരാളം സ്വപ്നത്തിന്റെ ചരിത്രം നമ്മുടെ ഗ്രന്ഥങ്ങളിൽ പ്രമാണങ്ങളിൽ രേഖപ്പെടുത്തിയതായിട്ടു കാണാം. ഒരുപാട് സംഭവങ്ങൾ. ഈ അബ്ബാസ് റളിയല്ലാഹു അൻഹു തന്നെ പറയുന്നു, ഉമർ ഇബ്നുൽ ഖത്താബുമായിട്ട് എനിക്ക് വലിയ സ്നേഹബന്ധമായിരുന്നു. നമുക്കിടയിലുണ്ടല്ലോ ഫ്രണ്ട്ഷിപ്പ് അല്ലേ? അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയാണ്, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുമായിട്ട് എനിക്ക് വലിയ ചങ്ങാത്തായിരുന്നു, ഞങ്ങൾ വലിയ അടുപ്പായിരുന്നു. പക്ഷേ എനിക്ക് മുമ്പ് വഫാത്തായി പോയത് ഉമറാണ്. ഉമർ വേർപെട്ടു പോയപ്പോ എനിക്ക് വല്ലാത്ത ദുഃഖമുണ്ടായി. ആത്മസുഹൃത്തിന്റെ വിയോഗം എന്നെ മാനസികമായി വല്ലാതെ തളർത്തി. അങ്ങനെ ഉമർ മരിച്ചുപോയി. ഞാൻ അങ്ങനെ ഒറ്റയ്ക്ക് ജീവിക്കുമ്പോ എനിക്ക് വല്ലാത്ത ആശ. എന്തിനാ ആശ? ഫസ്തഹൈതു അൻ അറാഹു ഫിൽ മനാം. ഒരിക്കലെങ്കിലും ഉമറിനൊന്ന് സ്വപ്നത്തിൽ കാണാനൊരു ചാൻസ് കിട്ടിയിരുന്നെങ്കിൽ എന്ന് ഞാൻ വല്ലാതെ കൊതിച്ചു. കൊതിക്കുകയും ഞാൻ ദുആ ചെയ്യുകയും ഉണ്ടായി. പക്ഷേ കണ്ടില്ല. എന്റെ ദുആയും എന്റെ കൊതിയും ഞാൻ അവസാനിപ്പിച്ചില്ല.
ഉമറിനൊന്നു കാണാൻ, സ്വപ്ന ദർശനം കിട്ടാൻ, എന്റെ ആത്മമിത്രമായ ഉമറിന് റളിയല്ലാഹു അൻഹു ഒരിക്കലെങ്കിലും സ്വപ്നത്തിലൊന്നു കാണാൻ വേണ്ടി ഞാൻ കൊതിച്ചു പ്രാർത്ഥിച്ചു കാത്തിരുന്നു. അങ്ങനെ ഒരു വർഷം, ഏതാണ്ടൊരു വർഷമായപ്പോ വർഷാവസാനത്തിൽ ഞാൻ കണ്ടു. ആരായി പറയുന്നത്? അബ്ബാസ് റളിയല്ലാഹു അൻഹു. ഞാൻ കണ്ടു. ഫറഅയ്തുഹു യംസഹുൽ അറഖ അൻ ജബീനിഹി. വർഷാവസാനം ഞാൻ കണ്ട കാഴ്ച, നെറ്റിത്തടത്തിൽ വിയർപ്പ് കണങ്ങൾ. ആ വിയർപ്പ് കണങ്ങൾ കൈകൊണ്ട് തുടച്ചുകൊണ്ട് ഉമർ ഇങ്ങനെ വരുന്നു. വരുമ്പോ വഹുവ യഖൂൽ, ഉറക്കെ ഉറക്കെ പറയുന്നുണ്ട്, ഹാദാ അവാനു ഫറാഗി, ഹാദാ അവാനു ഫറാഗി. വിചാരണ കഴിഞ്ഞിട്ടൊരു ഒഴിവ് കിട്ടിയ സമയമാണിത്. ഇത്ര സമയം എന്റെ വിചാരണയായിരുന്നു, അള്ളാഹ് എന്നെ പിടിച്ചു നിർത്തി. ആ വിചാരണ കഴിഞ്ഞ സമയമാണ്, ഒഴിവ് കിട്ടി. നമ്മളൊരു ജോലിയിൽ ഏർപ്പെട്ടിട്ട് അതിൽ നിന്ന് വിരമിക്കുമ്പോ വിയർപ്പൊക്കെ ഒന്ന് തുടച്ചിട്ടൊന്ന് ഫ്രീ ആവുമല്ലോ. ഈ അവസ്ഥയിൽ നെറ്റിയിലുള്ള വിയർപ്പ് കൈകൊണ്ട് തുടച്ചു വരുന്നു. വയഖൂലു ഹാദാ അവാനു ഫറാഗി, എനിക്കൊരു ഒഴിവ് കിട്ടിയല്ലോ, ഇതും പറഞ്ഞിട്ടാ വരുന്നത്. എന്നിട്ട് എന്നോടായി പറഞ്ഞു, അബ്ബാസേ, എന്താണ് അവസ്ഥ എന്നറിയോ? അള്ളാഹുവിനെ ഗഫൂറായി റഹീമായി ഞാൻ കണ്ടുമുട്ടിയത് കൊണ്ട് ഈ ഉമർ രക്ഷപ്പെട്ടു. അള്ളാഹുവിനെ പാപങ്ങൾ ധാരാളം പൊറുക്കുന്ന അവസ്ഥയിൽ കരുണാമയനായ നിലയിൽ ഞാൻ കണ്ടുമുട്ടിയത് കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ ഈ ഉമറിന്റെ കാര്യം മഹാകഷ്ടമാകുമായിരുന്നേനെ. ഈ സ്വപ്നത്തിലൊക്കെ നമുക്ക് പാടുണ്ട്. പടച്ചവന്റെ മഹള് ഫള്, പടച്ചവന്റെ മഗ്ഫിറത്ത്, പടച്ചവന്റെ മർഹമത്ത്, ഇത് പ്രതീക്ഷിക്കല്ലാതെ ഉമർ റളിയല്ലാഹു അൻഹുവിന് പോലും അതുകൊണ്ടാണ് രക്ഷ കിട്ടിയതെന്ന് പറയുമ്പോ നമ്മുടെ അവസ്ഥ നമ്മൾ ആലോചിക്കണം. എത്ര സംഭവങ്ങൾ. മഹാനായ മൻസൂർ ഇബ്നു ഇസ്മായിൽ റഹിമഹുല്ല പറയുന്നു, അബ്ദുല്ലാഹിൽ ബറാസ് എന്ന പണ്ഡിതനെ ഞാൻ സ്വപ്നത്തിൽ കണ്ടു. അബ്ദുല്ലാഹിൽ ബറാസ് വലിയ പണ്ഡിതനാ. മൻസൂർ ഇബ്നു ഇസ്മായിൽ അദ്ദേഹവും വലിയ പണ്ഡിതനാ. കണ്ടു. കണ്ടപ്പോ ഞാൻ ഉടനെ ചോദിച്ചത്, സ്വപ്നത്തിൽ മരിച്ചു പോയതിന് ശേഷമാണ് അബ്ദുല്ലാഹിൽ ബറാസിനെ കണ്ടത്. മരിച്ചു പോയതിന് ശേഷം കണ്ടപ്പോ ഞാൻ ചോദിച്ചു, മാ ഫഅലല്ലാഹു ബിക്, അള്ളാഹ് നിന്നെ എന്താ അവിടെ ചെയ്തത്? ഇതാ ഞങ്ങൾ ചോദിച്ചത്, ഇതാ ഞാൻ ചോദിച്ചത്. മരിച്ചു ചെന്ന് കബറടക്കി, നിന്നെ കബറടക്കി, നിങ്ങളെ കബറടക്കി ഞങ്ങൾ തിരിച്ചു പോന്നതാണ്. ഞങ്ങൾ പോന്നതിനു ശേഷം മാ ഫഅലല്ലാഹു ബിക, താങ്കളെ എന്താണ് അല്ലാഹു അവിടെ ചെയ്തത്? എന്തായിരുന്നു അവിടുത്തെ അവസ്ഥ? ഫഖാല ലീ, മൻസൂർ എന്നവർ പറയുന്നു, അബ്ദുല്ലാഹിൽ ബറാസ് എന്നോട് സ്വപ്നത്തിൽ എന്നോട് മറുപടി പറഞ്ഞു, ഔഖഫനില്ലാഹു ബൈന യദൈഹി, അല്ലാഹു അവന്റെ മുന്നിൽ എന്നെ പിടിച്ചു നിർത്തി. എന്നിട്ടോ ഫഗഫറ ലീ കുല്ല ദംബിൻ അഖറർതു ബിഹി, ഞാൻ ഏറ്റുപറഞ്ഞ എന്റെ പാപങ്ങളൊക്കെ അവൻ എനിക്ക് പൊറുത്തു തന്നു. പടച്ചോൻ എന്നെ പിടിച്ചു നിർത്തി, അള്ളാന്റെ മുന്നിൽ ഞാൻ നിന്നു. നിന്നിട്ട് ഫഗഫറ ലീ കുല്ല ദംബിൻ, എന്റെ പാപമൊക്കെ അവൻ പൊറുത്തു. അഖറർതു ബിഹി, ഞാൻ സമ്മതിച്ച പാപങ്ങൾ, അള്ളാനോട് ഞാൻ സമ്മതിച്ച് ഖേദത്തോടുകൂടെ സമ്മതിച്ച ആ പാപങ്ങളൊക്കെ പടച്ചവൻ എനിക്ക് പൊറുത്തു. ഇവിടെ വെച്ച് തൗബ ചെയ്താൽ അള്ളാഹ് പൊറുക്കും. തൗബ ചെയ്യാതെ മരിച്ചുപോയ ആളുകൾക്കും ചിലപ്പോൾ അള്ളാഹു ആഖിറത്തിൽ വെറുതെ പുറത്തു കൊടുക്കും. അള്ളാഹു ഗഫൂറുർ റഹീമാണല്ലോ. ആ സിഫത്ത് ആഖിറത്തിൽ പ്രകടമാകും. പാപം ചെയ്ത ആളുകൾക്ക് അവർ തൗബ ചെയ്താൽ ഏതായാലും അള്ളാഹു പൊറുക്കൂലോ. അത്തായിബു മിനൽ ദംബി കമല്ലാ ദംബലഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. തൗബ ചെയ്ത ആള്, പാപം ചെയ്തിട്ട് തൗബ ചെയ്ത ആള് കമൻ ലാ ദംബലഹു, പാപം ചെയ്യാത്ത ആളെ പോലെ. അവന് പുറത്തു കൊടുക്കുന്നതിൽ അത്ഭുതമല്ല. തൗബ ചെയ്യാത്ത ആളുകൾക്കും ചിലപ്പോൾ അവന്റെ ഔദാര്യം കൊണ്ട് അവൻ പുറത്തു കൊടുക്കും. മരിച്ചു ചെന്നിട്ട് റബ്ബിന്റെ മുന്നിൽ നിന്നിട്ട് ഞാൻ ഏറ്റുപറഞ്ഞ സമ്മതിച്ച പാപങ്ങളൊക്കെ അള്ളാഹു എനിക്ക് പുറത്തു തന്നു. ഇല്ലാ ദംബൻ വാഹിദാ, ഒരു പാപം അള്ളാഹു എനിക്ക് പുറത്തു തന്നില്ല. എന്തേ കാരണം? ഇസ്തഹയൈതു അൻ അഖുറ ബിഹി, അത് റബ്ബിനോട് തുറന്ന് സമ്മതിക്കാൻ എനിക്കു നാണം തോന്നി. എനിക്ക് നാണം തോന്നി എന്റെ ഒരു തെറ്റ് സമ്മതിക്കാൻ. അതെന്താ? അത് വളരെ നിലവാരം കുറഞ്ഞൊരു തെറ്റാ. തെറ്റാണെങ്കിലും ഉണ്ടല്ലോ അതിനൊരു സ്റ്റാൻഡേർഡ്. കള്ളു കുടിച്ചു, വ്യഭിചരിച്ചു, അതൊക്കെ ഒരു സ്റ്റാൻഡേർഡുള്ള തെറ്റാ. തെറ്റ് തെറ്റാണ് അല്ലേ? ഒരു കുറ്റം അള്ളാഹുവിന്റെ മുമ്പാകെ തുറന്ന് പറയാൻ എനിക്ക് നാണമായി, അതുകൊണ്ട് തന്നെ ഞാനത് മറച്ചു വെച്ചു. അക്കാരണത്താൽ ഹത്താ സഖത ലഹമു വജ്ഹി, ആ ഒരു പാപം തുറന്ന് സമ്മതിക്കാത്ത കാരണത്താൽ നരകാഗ്നിയുടെ ചാരത്തേക്ക് എന്നെ കൊണ്ടുപോയപ്പോ അതിന്റെ ഉഷ്ണം കാരണത്താൽ, അതിന്റെ കഠിനമായ താപം കാരണത്താൽ എന്റെ മുഖത്തുള്ള മാംസമൊക്കെ ഉരുകി ഒലിച്ചു. ഇങ്ങനെ പറഞ്ഞപ്പോ മഹാനായ മൻസൂർ ഇബ്നു ഇസ്മായിൽ എന്ന ജ്ഞാനി പറയാ, ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോ ഞാൻ ചോദിച്ചു, മാക്കാന ദാലിക ദംബ്, എന്തു പാപായിരുന്നു അത്? അള്ളാനോട് തുറന്ന് സമ്മതിക്കാൻ പ്രയാസമുള്ള ഒരു പാപം എന്ന് പറഞ്ഞപ്പോ എന്ത് കുറ്റായിരുന്നു ഇപ്പൊ അത്? എന്നോട് പറഞ്ഞു, നളർതു ഇലാ ഗുലാമിൻ ജമീൽ ഫസ്തഹസൻതുഹു. ഞാൻ ചെയ്ത തെറ്റെന്തറിയോ? അള്ളാഹുവിനോട് പോലും തുറന്ന് സമ്മതിക്കാൻ, അള്ളാന്റെ മുന്നിൽ തുറന്നു പറയാൻ എനിക്ക് നാണം തോന്നിയ തെറ്റേതാണെന്നറിയോ? ജീവിതകാലത്തൊരിക്കൽ നളർത്തു ഇലാ ഗുലാമിൻ ജമീൽ, സുന്ദരനായ ഒരു ബാലനിലേക്ക് ഞാൻ നോക്കി.
ആ ബാലന്റെ സൗന്ദര്യം ഞാൻ കണ്ടാസ്വദിച്ചു, നോക്കി ആസ്വദിച്ചു. ഇത്രമാത്രം. ഇത് ഒരു ആൺകുട്ടിയെ കണ്ടു, ആൺകുട്ടിയുടെ സൗന്ദര്യം കണ്ട് ഞാൻ കുറച്ചും കൂടി ആസ്വദിച്ചു നോക്കി. ഇത് പടച്ചോനെ സ്വവർഗപ്രേമം. ഇന്നിപ്പോ ഇതിനെന്ത് വിഷയ? സ്വവർഗപ്രേമവും സ്വവർഗരതിയും എന്ന് വേണ്ട സ്വവർഗ വിവാഹം വരെ വർത്തമാനകാലത്ത് ലോകരാഷ്ട്രങ്ങൾ നിയമം വഴി അനുവദിച്ചിരിക്കുകയാണ് അല്ലേ? നമ്മുടെ ഇന്ത്യയിലും സ്വവർഗ കല്യാണം, ആണാണിനെ കെട്ടാൻ പെണ്ണ് പെണ്ണിനെ കെട്ടാൻ വേണ്ടിയിട്ട് നിയമയുദ്ധം ഈ ഇന്ത്യ രാജ്യത്ത് നടന്നല്ലോ അല്ലേ? ഞാൻ പറയാ, വിശദീകരിക്കാനുണ്ട് ആ സംഭവം. പടച്ചവനോട് എനിക്ക് പറയാൻ നാണം തോന്നി. ഒരു ആൺകുട്ടിയെ നോക്കി രസിച്ചത് തുറന്നു പറയാൻ നാണം തോന്നിയപ്പോ അള്ളാഹു എനിക്ക് ഇത്ര കനത്ത ശിക്ഷ തന്നു എന്ന് മഹാനായ അബ്ദുല്ലാഹിൽ ബർറാസ് പറയാ. ഇന്ന് ലോകത്ത് ഇത് സാർവത്രികമായി കൊണ്ടിരിക്കുന്നു. ലോക ജനതയ്ക്ക് നാണമില്ല എന്ന് മാത്രല്ല, അത് നിയമത്തിന്റെ ഭാഗമാക്കി മാറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. വികസിത രാജ്യങ്ങൾ എന്നവകാശപ്പെടുന്ന പാശ്ചാത്യ ശക്തികൾ ഇതിന് നിയമത്തിന്റെ പിൻബലം കൊടുക്കുകയാണ് ചെയ്തത്. സ്വവർഗ വിവാഹം അല്ലേ? എന്നിട്ട് അവരൊക്കെയാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാമിനെതിരെ കൊഞ്ഞനം കുത്തുന്നത്. ഇത്തരം അനാവശ്യ പ്രവണതകൾക്കെതിരെ ചെറുവിരലനക്കാൻ പറ്റാതെ ഇത്തരം വൃത്തികേടുകൾക്ക് സപ്പോർട്ട് ചെയ്യുന്ന താഗൂത്തുകൾ, ശത്രുക്കൾ, മൃഗതുല്യരായ മനുഷ്യന്മാരാണ് ഇസ്ലാമിനെ വിമർശിക്കുന്നതല്ലേ? മുസ്ലിമീങ്ങളെ ഭീകരവാദികൾ. ഇപ്പൊ വർത്തമാനകാലത്ത് ലവ് ജിഹാദിന്റെ കാലം, പറയാൻ തന്നെ നാണം തോന്നും. ലവ് ജിഹാദ്. ഓരോ കാലത്തും ഓരോ ആരോപണങ്ങൾ ഈ മുസ്ലിം സമൂഹത്തിന് നേരെ വന്നിട്ടുണ്ട്. പ്രവാചകർക്കെതിരെ ഒന്നും പറയാനില്ലാതിരിക്കുമ്പോ എന്തെങ്കിലും വിളിച്ചു പറയാ. ഈ ഒരു കീഴ്വഴക്കം ഇസ്ലാമിന്റെ ആവിർഭാവ കാലം തൊട്ട് ഇന്നോളം ഇവിടെ ഉണ്ടായതാ. നമുക്കത് പുത്തിരിയല്ല അല്ലേ? പ്രവാചകരെ കുറിച്ച്, അവിടുത്തെ ജീവിതത്തെക്കുറിച്ച് അവർക്കൊന്നും പറയാനില്ല. പച്ചയായി ആ ജീവിതം കണ്ട ഖുറൈശികൾ അവർ പറഞ്ഞു അൽ അമീൻ, അൽ അമീൻ. പക്ഷേ അവരുടെ നാവ് വെറുതെ ഇരുന്നില്ല, എന്തെങ്കിലും പറയണല്ലോ. അപ്പൊ അവർ പറഞ്ഞു മജ്നൂൻ, ഭ്രാന്തൻ. അത് പറഞ്ഞപ്പോ അവർക്ക് കുറെ കാലം ഭ്രാന്തൻ എന്ന് പറഞ്ഞപ്പോ നാട്ടുകാരത് മുഖവിലക്കെടുക്കാതിരുന്നപ്പോ അവർ പറഞ്ഞു എന്തൊക്കെയോ അമാനുഷിക കഴിവ് മുഹമ്മദിനുണ്ട്, കാഹിൻ, ജ്യോത്സ്യനാണ്. അത് പറഞ്ഞിട്ട് അത് പിന്നെ കച്ചവട ചന്തയിൽ അത് വിപണിയിൽ വേണ്ടത്ര ഏശാതിരുന്നപ്പോ പിന്നെ അവർ പറഞ്ഞു ഷായർ, ഇവൻ സൂപ്പർ കവിയാണ്, അറബി സാഹിത്യത്തിന്റെ ഉത്തുംഗതിയിൽ വിരാജിക്കുന്ന അറബികൾക്കിടയിലെ.